സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന് പറയുന്ന ഒരു സിനിമ എടുത്തത്. നമ്മുടെ ഗിരീഷ് ഏടി എന്ന് പറയുന്ന ചെങ്ങാതിയാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. ആ ഒരു സിനിമയോട് കൂടിയിട്ട് neslen എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നമ്മുടെ malayalam ത്തിൽ അങ്ങോട്ട് തിളങ്ങാൻ തുടങ്ങി. അതിൽ വേറെയും നായക നടന്മാരും മറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നെസ്ലനാണ് ആളുകൾ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. വളരെ രസകരമായ ചില മാനറിസങ്ങളൊക്കെ neslen എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനുണ്ട് എന്നുള്ളത് സംശയമില്ല, നമുക്ക് തെളിയിക്കപ്പെട്ടുള്ള കാര്യമാണ്. എന്തായാലും ഈ ചെങ്ങാതി നമ്മുടെ ഒരു പ്രോമിസിങ് ആക്ടർ എന്ന നിലയിലേക്ക് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. നെൽസന്റെ നെസ്ലന്റെ ഒരു പുതിയ സിനിമ കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നു. ആ ഒരു സിനിമയുടെ ട്രെയിലർ ഇപ്പൊ നമ്മളെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. fahad ഫാസിലൊക്കെയാണ്, fahad fasil, dileesh pothan, ഒപ്പം തന്നെ ശ്യാം പുഷ്കരൻ, ഇവരാണ് ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്. ഇവര് ഒരു സിനിമ നിർമ്മിക്കാൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ അതും വളരെയധികം യുവാക്കൾ എന്നൊക്കെ വിളിക്കാവുന്ന ആ ഒരു ചെറുപ്പക്കാർ മാത്രം അഭിനയിക്കുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി പൈസ ഇറക്കാൻ ഇവർ തയ്യാറാവുന്നുണ്ടെങ്കിൽ ആ ഒരു സിനിമയ്ക്ക് ഒരു വലിയ പ്രതീക്ഷ ഉണ്ടെന്നർത്ഥം. premalu എന്നാണ് ആ ഒരു സിനിമയുടെ പേര്. നമ്മുടെ തണ്ണീർമത്തൻ ദിനങ്ങളൊക്കെ സംവിധാനം ചെയ്ത ഗിരീഷ് ഏടി തന്നെയാണ് premalu എന്ന് പറയുന്ന സിനിമയും നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നമുക്ക് കൃത്യമായിട്ടും അതങ്ങ് ഉറപ്പിക്കാം, ഒരു അതിഗംഭീര സിനിമ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാവുന്ന, ഇദ്ദേഹത്തിന്റെ സിനിമകൾക്ക് അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്, നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ജീവിതവുമായിട്ട് ചിലപ്പോൾ വല്ല ബന്ധമുണ്ടോ നമുക്ക് തോന്നിപ്പോകും. അല്ലെങ്കിൽ ഒരിക്കലേ നമ്മളൊക്കെ ചെയ്തിരുന്ന ചില കാര്യങ്ങളൊക്കെ ആ ഒരു സിനിമയിൽ ഉണ്ടായിരിക്കും. ഒരല്പം കോമഡിയും അതിനൊപ്പം തന്നെ ചില സാമൂഹിക വിമർശനമൊക്കെ ഉൾച്ചേർത്തുകൊണ്ടാണ് പലപ്പോഴും സിനിമകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു സിനിമയും ആ ഒരു പ്രതീക്ഷയിലേക്ക് മാറ്റി വയ്ക്കാവുന്ന ഒരു സിനിമയായിട്ട് മാറുന്നുണ്ട്. ഇതിന്റെ ഒരു കഥയിലേക്കൊക്കെ ഈ ട്രെയിലർ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് പ്രണയം തന്നെയാണ് വിഷയം, ഒരു മനുഷ്യന്റെ പ്രണയം തന്നെയാണ് കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. ഒരു പെൺകുട്ടിയുമായിട്ട് പ്രണയമുണ്ട്. ആ പെൺകുട്ടിയുടെ ആ പ്രണയം തുറന്നു പറയാൻ വേണ്ടിയിട്ട് ഒരു യാത്രക്ക് അദ്ദേഹം നടത്തുന്നുണ്ട്. ആ ഒരു ചെറുപ്പക്കാരൻ neslen അഭിനയിക്കുന്ന കഥാപാത്രം നടത്തുന്നുണ്ട്. പക്ഷെ അവൾക്ക് അത്രയൊന്നും പ്രണയം ഇയാളോട് ഇല്ലതാനും. അവസാനം അത് ഏകദേശം അവസാനിക്കുന്ന ഒരു അവസ്ഥ എത്തുമ്പോൾ എല്ലായ്പ്പോഴും ഒരു പെൺകുട്ടികളോടൊക്കെ പലരും പറയുന്നത്, അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ തിരിച്ചു പറയുന്ന ഡയലോഗുണ്ട്, നിനക്ക് എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ കിട്ടും എന്ന ഒരു ഡയലോഗ് പ്രതീക്ഷിക്കുന്ന neslen എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് ആ പെൺകുട്ടി പറയുന്ന മറുപടി അതല്ല. എനിക്ക് എന്റെ കാര്യത്തിൽ നല്ല പ്രതീക്ഷയുണ്ട്, ഞാൻ നല്ല പെൺകുട്ടിയാണ്, നിനക്ക് നല്ല പെൺകുട്ടിയെ കിട്ടുമെന്ന് എനിക്ക് നല്ല പ്രതീക്ഷയൊന്നുമില്ല, കാരണം നിന്റെ സ്വഭാവം അത്ര ശരിയല്ല എന്നാണ് അതിൽ പറഞ്ഞു വെക്കുന്നത്. ആ ഒരു പക്ഷേ അതൊരാരും കേട്ടിട്ടില്ല ചില മറുപടി ആയിരിക്കും, അല്ലെങ്കിൽ ആരും പറഞ്ഞിട്ടില്ലാത്ത ഒരു മറുപടി ആയിരിക്കും. ഇങ്ങനെയൊക്കെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ചില കഥകളിലേക്കും ഒപ്പം തന്നെ അവരുടെ പ്രണയത്തിൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളിലേക്കും ആ ഒരു പ്രണയം ശരിയാക്കാൻ വേണ്ടി വരുന്ന സുഹൃത്തുക്കൾ ഉണ്ടാക്കി വെക്കുന്ന ചില പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു കഥയായിരിക്കും. എങ്കിലും വളരെയധികം ലൈവായിട്ട് ഒരു ഫീലിംഗ് ഗുഡ് എന്നൊക്കെ പറയാവുന്ന രീതിയിലൊക്കെ അവസാനിപ്പിക്കുന്ന സിനിമകളാണ് ഈ ചെങ്ങാതി ഇത്രയും കാലം നമുക്ക് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സിനിമ തന്നെയായിരിക്കും ഇതും എന്നുള്ള പ്രതീക്ഷയോടുകൂടി സിനിമ കാണുമ്പോഴേക്കും ബൈ.